കേരളത്തെ നടുക്കിയ കവളപ്പാറ പുത്തുമല ദുരന്തങ്ങൾക്ക് സമാനമായ സാഹചര്യമാണ് ചൂരൽമല ഉരുൾപൊട്ടലിന് കാരണമെന്ന് കാലാവസ്ഥാ വിദഗ്ധരുടെ നിരീക്ഷണം. 2019-ൽ കവളപ്പാറയിലും പുത്തുമലയിലും ഉരുൾപൊട്ടലുണ്ടായതിന് സമാനമായ സാഹചര്യമാണ് വടക്കൻ കേരളത്തിൽ ഇപ്പോൾ ഉള്ളതെന്നും ഇതാണ് മേപ്പാടിയിലെ ഉരുൾപൊട്ടലുകൾക്ക് കാരണമായതെന്നും കൊച്ചി സർവകലാശാല കാലാവസ്ഥാ ശാസ്ത്ര വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ എസ് അഭിലാഷ് പറഞ്ഞു. ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടായി എന്നും അഭിലാഷ് വിശദീകരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരളം തീരം വരെ സജീവമായി നിലനിന്നിരുന്ന ന്യൂനമർദ്ദപാത്തി കാരണമാണ് കൊങ്കൺ മേഖലയുൾപ്പെടെ വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ ലഭിച്ചത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ ഒരാഴ്ച ശരാശരി ലഭിക്കേണ്ട മഴയേക്കാൾ 50 മുതൽ 70% വരെ മഴയാണ് കഴിഞ്ഞയാഴ്ച അധികം ലഭിച്ചത്. അതിനൊപ്പമാണ് കഴിഞ്ഞ രാത്രി അതിതീവ്ര മഴയും പെയ്തത്. 24 സെന്റിമീറ്ററിന് മുകളിലാണ് ഇന്നലെ മാത്രം പെയ്ത മഴ. 2019-ൽ ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറ, പുത്തുമല മേഖലകൾക്ക് 3 കിലോമീറ്റർ മാത്രം അകലെയാണ് മുണ്ടക്കൈയും ചൂരൽമലയും. പൊതുവെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള അതീവ പരിസ്ഥിതി ലോല മേഖലയാണിത്. അതിനൊപ്പം കനത്ത മഴ കൂടിയായതാണ് ഉരുൾപൊട്ടലിന് കാരണം. 2019-ൽ കവളപ്പാറ ദുരന്തത്തിന് പിന്നാലെ നടത്തിയ പഠനത്തിൽ തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ മേഘങ്ങളുടെ കട്ടി കൂടുന്നതാണ് കനത്ത മഴയ്ക്കും തുടർന്ന് ഉരുൾപൊട്ടലിനും പ്രധാന കാരണങ്ങളിലൊന്നെന്ന് പഠനങ്ങളിൽ കണ്ടെത്താനായിരുന്നു. 2019-ലെ ദുരന്തത്തിന് കാരണങ്ങളിൽ ഒന്നിതായിരുന്നു. അന്ന് ചക്രവാത ചുഴിയും രൂപപ്പെട്ടിരുന്നു. ഇതിന് തുല്യമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. 2-3 മണിക്കൂർ കൊണ്ട് വ്യാപകമായി 15 മുതൽ 20 സെന്റിമീറ്റർ വരെ മഴ കിട്ടുന്നത് കൊണ്ടാണ് ഇതിനെ meso scale mini cloud burst എന്ന് പറയുന്നത്. ഇതാണ് വടക്കൻ കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി കൈകോർക്കാൻ ആഹ്വാനം ചെയ്ത് ജില്ലാ കളക്ടർ അടക്കം നിരവധി പേരാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വസ്ത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, കുടിവെള്ളം തുടങ്ങിയ അവശ്യ വസ്തുക്കൾ എത്തിക്കാനാണ് നിർദ്ദേശം. സന്നദ്ധരായ വ്യക്തികളും സംഘടനകളും കളക്ടറേറ്റ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണം. അതേസമയം വയനാട്ടിലെ മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടാൻ ഭീഷണിയുണ്ടായിട്ടുണ്ട്. മുണ്ടക്കൈ പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായിട്ടുണ്ട്. പ്രദേശത്ത് നിന്ന് ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദുരന്ത സ്ഥലത്ത് അനാവശ്യമായി എത്തരുതെന്ന് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ദുരന്തത്തിൽ മരണസംഖ്യ 70ഓളമായി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ചൂരൽമലയിൽ കനത്ത മഴയും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. കുറച്ചുനേരം മാറി നിന്ന ശേഷമാണ് വീണ്ടും മഴയെത്തിയത്. ഇതേ തുടർന്ന് പുഴയിൽ വലിയ തോതിൽ വെള്ളവും ഉയർന്നിരുന്നു. ചെളിയും കല്ലും മരവുമടക്കം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നുമുണ്ട്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ മേഖലയിൽ ആരും നിൽക്കരുതെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്.